അതെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ ആശ്രമ മൈതാനത്താണ്. കണ്ടോ, എന്തോ വിശാലമായ മൈതാനമാണെന്ന്. ഇവിടെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇവിടെ സീ വേൾഡിൻ്റെ എക്സ്പോ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ three sixty degree reality immersive dome theatre, ആ സാധനമാണ് ഈ കാണുന്നത്. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ല. ഞാൻ എല്ലാം തന്നെ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇത് അടിപൊളി ഒരു കിടുക്കാച്ചി ഐറ്റമാണ് കേട്ടോ. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പോ സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് ഉദ്ഘാടന ദിവസമാണ്. Three sixty degree super reality എക്സ്പോയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പ്രമുഖ യൂട്യൂബറായ കടൽ മച്ചാനാണ്. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എങ്ങും നിൽക്കാതെ ഞാൻ ആദ്യം പോയത് എവിടേക്കാണെന്നറിയാമോ? ദേ ഇവിടേക്ക്. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ സാധനം. ഇതെന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പം നമുക്ക് ആദ്യം തന്നെ അകത്തോട്ട് കയറാം. ഇതിനകത്ത് എന്താണ് ഒളിപ്പിച്ച് വെച്ചേക്കുന്നതെന്ന് നോക്കാം. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തേത്, അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതുമായിട്ടുള്ള three sixty degree super reality immersive dome theatre, അതാണ് ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കിതിനകത്തൂടെ ത്രീ ഡി അല്ല, അതുക്കും മേലെ ഒരു സെവൻറ്റി എന്നൊക്കെ പറയാം, അതുക്കും മേലെ നമ്മളിങ്ങനെ ഒഴുകി ചാടി നടക്കും. നമ്മൾ വണ്ടർലയിലൊക്കെ പോകുമ്പോൾ റൈഡിൽ കയറിയിട്ടില്ലേ, അതേപോലത്തെ സെയിം ഫീലാണ് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമുക്കിവിടെ കിട്ടുന്നത്. അതും അടിപൊളി ഒരു അടാർ ഐറ്റം തന്നെ. അതോ സൗണ്ടാണെങ്കിലോ അടിപൊളി, നല്ല സറൗണ്ട് ചെയ്തുള്ള സൗണ്ട് കൂടാകുമ്പോഴത്തേന് ഗംഭീരം എന്നല്ലാതെ എന്താ പറയുക. ലോകത്തിൻ്റെ പല പ്രദേശങ്ങളും ദുബായിലടക്കം പ്രദർശനം വൻ വിജയകരമായി പൂർത്തീകരിച്ചതിന് ശേഷം ഇന്ത്യയിൽ ആദ്യമായാണ് ഡോം തിയേറ്റർ അത് നമ്മുടെ കേരളത്തിൽ എത്തുന്നത്. അത് നമ്മുടെ കൊല്ലത്ത് ആശ്രമ മൈതാനത്ത്. ഇത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് സീ വേൾഡ് ആണെന്ന് ഞാൻ പറഞ്ഞു. റഷ്യൻ കമ്പനിയായ ഫുൾ ഡോം പ്രോയാണ് ഇതിനുള്ള സാങ്കേതിക സഹായം സീ വേൾഡിന് ചെയ്തു കൊടുത്തിരിക്കുന്നത്. സംഭവം പൊളിയോ പൊളിയാണ്. ഒരു എട്ട് ടു പത്ത് മിനിറ്റ് എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്കറിയത്തേയില്ല. നമുക്ക് ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ കൺഫ്യൂഷനായി പോകും. അമ്മാതിരി ഒരു സെറ്റപ്പാണ് ഇതിനകത്ത്. ഇതിനകത്ത് കയറുന്നതിന് നമുക്ക് പ്രത്യേക ഫീസുകളൊന്നും തന്നെ എടുക്കേണ്ടതില്ല. റൈഡുകളിലൊക്കെ കയറുമ്പോൾ നമ്മൾ പലപ്പോഴും പ്രത്യേക ഫീസ് എടുത്താണല്ലോ കയറുന്നത്. എന്നാൽ ഇവിടെ അത് തികച്ചും വ്യത്യസ്തമായി. ഇതിനകത്ത് കയറുന്നതിന് നമുക്ക് ഫീസുകളൊന്നും തന്നെ എടുക്കേണ്ടതില്ല. നമ്മൾ എൻട്രിക്ക് ഉപയോഗിക്കുന്ന ആ ടിക്കറ്റ് ഉണ്ടല്ലോ, ആ ടിക്കറ്റ് ഇവിടെ നിന്ന് കാണിച്ചാൽ മാത്രം മതി. നമുക്ക് ഒരു ഗ്രൂപ്പുകളായാണ് നമുക്കിതിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നത്. എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് നിൽക്കുന്ന വിഷ്വൽ ഗംഭീരമായ വർണ്ണമ വർണ്ണശബലമായ, എങ്ങനെ അത് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല, അടിപൊളി ഒരു പ്രദർശനമാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് വല്ലാത്തൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്.
അത് അനുഭവിച്ച് തന്നെ അറിയണം. എൻട്രി ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക്, അഡൽട്ട് ഒരാൾക്ക് വരുന്നത് നൂറ് രൂപയാണ്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ തികച്ചും ഫ്രീ ആണ്. കൂടാതെ സ്കൂള് കോളേജിൽ നിന്നൊക്കെ വരുന്ന അൻപത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി വരുന്നവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അവർ എൻട്രി ഫീസിൽ കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയല്ലേ? അതെ, എനിക്കത് വലിയൊരു കാര്യം തന്നെയായിട്ടാണ് തോന്നിയത്. അതിന് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം വിളിച്ചു ചോദിക്കാമല്ലോ. നമുക്ക് ഈ മാസ്മരിക മായ ലോകത്തെ കാഴ്ചകൾ ചിലതൊക്കെ ഒന്ന് കണ്ടുവരാമല്ലോ. എല്ലാം ഞാൻ കാണിക്കുന്നില്ല. കാരണം എന്താണെന്നോ, നിങ്ങൾ ഇവിടെ വന്ന് കാണണം, ഇവിടെ വന്ന് അനുഭവിച്ച് അറിയണം ഈ മാസ്മരിക ലോകത്തെ മായ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന്. ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലായി. കാരണം എന്താണെന്ന്, എനിക്ക് ഒരുപാട് ഇത് ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ് കേട്ടോ. ഇത് ആസ്വദിച്ച് തന്നെ ഇരുന്ന് കാണണം. ഇവിടെ കയറുമ്പം കഴിവതും നിങ്ങൾ മൊബൈൽ ഫോണൊക്കെ മാറ്റി വെച്ചിട്ട് ഇതിലൊന്ന് മുഴുകിയിരുന്ന് കാണുകയാണെങ്കിലുണ്ടല്ലോ, അതൊരു അടിപൊളി ഒരു അനുഭവമായിരിക്കും. മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കരുത് ഇതിനകത്ത് കയറുമ്പം എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അപ്പോഴേ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ എല്ലാം കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങിയാണ്. ഇനി നമ്മൾ പോകുന്നത് അക്വാ പെറ്റ് ഷോയിലേക്കാണ്. ഇതൊന്ന് കാണേണ്ട ഐറ്റം തന്നെയാണ്. നമ്മൾ വരുമ്പം തന്നെ ആദ്യം എൻട്രി ചെയ്യുന്നത് ഇവിടേക്കാണ്. ഇരുന്നൂറ്റി അൻപതിൽ പരം പെറ്റ്സ്, ബേഡ്സ്, പെറ്റ് ആനിമൽസ്, അതുപോലെ തന്നെ അക്വാ ഫിഷ്സ് എല്ലാം അടങ്ങുന്ന ഒരു പ്രദർശനമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. എനിക്ക് പേരറിയാത്തതും നിങ്ങൾക്ക് പേരറിയുന്നതുമായ ഒട്ടനവധി നിരവധി പക്ഷികളും മൃഗങ്ങളും എല്ലാം തന്നെ ഇവിടെയുണ്ട്. ലവ് ബേഡ്സ് മുതൽ മെക്കാവോ വരെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഷുഗർ ഗ്ലൈഡ്, നമ്മുടെ ഇഗ്വാന, പൈതൽ, സ്പൈഡർ എല്ലാം ഇവിടെയുണ്ട്. നമ്മുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വരാനായിട്ട് പറ്റിയൊരു പ്ലേസ് തന്നെയാണ് ഈ എക്സ്പോ എല്ലാം തന്നെ. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് നല്ലൊരു കാഴ്ച അനുഭവമാണ് കൊടുക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് ഇവിടെ ഉള്ള ആനിമൽസ്, ബേഡ്സ് ഇവയുടെയൊക്കെ കൂടെ ഇന്ന് ഫോട്ടോയും സെൽഫീസും ഒക്കെ പകർത്താനായിട്ട് ഫോട്ടോ പോയിൻറ്റ്സ് ഇവരിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഒരാൾക്ക് അൻപത് രൂപ മാത്രമാണ് ഫോട്ടോ എടുക്കുന്നതിന് ഇവിടെ ചാർജ് ചെയ്യുന്നത്. അലങ്കാര കോഴി മുതൽ പല നിറത്തിലും പല ഭാവത്തിലും പല ടൈപ്പിലുമുള്ള പ്രാവിനങ്ങൾ വരെ ഇവിടെയുണ്ട്. ആദ്യ ദിവസമാണ് ഞാൻ വന്നതുകൊണ്ട് തന്നെ എല്ലാം ഒന്നും എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഇനിയും പക്ഷികൾ, പെറ്റ്സ്, ആനിമൽസ് ആൻഡ് ബേഡ്സ്, അതുപോലെ തന്നെ അക്വേറിയം ഫിഷസ് എല്ലാം തന്നെ വരാനായിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. ഇതേ കണ്ടോ പൈതൽ, ഇവനെയൊക്കെ കയ്യിലെടുത്ത് വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എടുക്കാവുന്നേ. കണ്ടോ, ഇഗ്വാനെ ഞാൻ എടുത്തെന്ന് വെച്ച്, എനിക്ക് ഇഗ്വാനെ എന്ന് പറഞ്ഞാൽ ജീവനാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും എടുക്കുന്ന ഒരു ഐറ്റമാണ് ഇഗ്വാന. നല്ല രസമാണ് കേട്ടോ. ഈ കീരിക്കുഞ്ഞിനെ കണ്ടോ, നല്ല രസമല്ലേ? കീരിയല്ലേ ഇത്? ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്ന വാണിജ്യ സ്റ്റാളുകളിലേക്കാണ് പോകുന്നത്. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ സാധിക്കും. എല്ലാവിധ സാധനങ്ങളും ഇവിടെ കിട്ടുമെന്നേ. നമുക്ക് നിത്യജീവിതത്തിൽ വേണ്ട എല്ലാവിധ ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അരി, പഞ്ചസാര, എണ്ണ, അങ്ങനെയുള്ള സാധനങ്ങൾ, പലചരക്ക്, പച്ചക്കറി സാധനങ്ങൾ മാത്രം ഇവിടെ ലഭിക്കില്ല എന്നതേയുള്ളൂ. പഴയകാല മിഠായി മുതൽ തുടങ്ങി വീട്ടിലേക്ക് വേണ്ട ഗൃഹോപകരണങ്ങൾ വരെയുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ആദ്യ ദിവസമായതിനാൽ സ്റ്റാളുകളൊക്കെ ക്രമീകരിക്കുന്ന ജോലിയിലാണ് അവരെല്ലാവരും തന്നെ. അതുകൊണ്ട് എനിക്ക് പലയിടത്തു നിന്നും വീഡിയോസൊന്നും എടുക്കാനായിട്ട് സാധിച്ചില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ എല്ലാ സ്റ്റാളുകളും നല്ല രീതിയിൽ ആക്റ്റീവ് ആകും. ചാന്ത്, പൊട്ട്, കമ്മൽ, വള, കൺമഷി എന്ന് വേണ്ട കുട്ടികൾക്ക് വേണ്ട കളിപ്പാട്ടങ്ങൾ, അത് ഏത് തരം കളിപ്പാട്ടങ്ങൾ വേണേലും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. പാവയുണ്ട്, ടോയ് കാറുകളുണ്ട്, ജെ സി ബി ഉണ്ട്, എന്ന് വേണ്ട എല്ലാം കിട്ടും. അതുപോലെ തന്നെ ബാഗിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. കൂടാതെ വിത്തിനങ്ങൾ, ചെടികൾ, ചെടി തൈകൾ എല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഈ സ്റ്റോൾ കണ്ടോ, ഇവിടെ തുണികളുടെ സ്റ്റോളാണ്. ബെഡ്ഷീറ്റിനൊക്കെ അന്യായ വിലക്കുറവാണ്. നാലെണ്ണമൊക്കെ അഞ്ഞൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഇവിടെ കിട്ടും വാങ്ങാനായിട്ട്. നല്ല അടിപൊളി ഭരണികൾ, നല്ല ഗ്ലാസ് പാത്രങ്ങൾ, ഗ്ലാസ്, മഗ്, എന്ന് പ്ലേറ്റ് എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെയുണ്ട് കേട്ടോ. ഇതാണ് മുട്ടായി, പഴയകാല മിഠായിയുടെ വലിയ ശേഖരമാണ്. പുളിമുട്ടായി, നാരങ്ങ മിഠായി, പെൻസിൽ മുട്ടായി, ജീരക മുട്ടായി, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഈ സ്റ്റാളിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ, താരൻ മാറാൻ മൂന്ന് ദിവസം കൊണ്ട് അവർ താരൻ മാറ്റിത്തരും. അതുപോലെ തന്നെ എല്ലാവിധ മൊബൈൽ കവറുകളും മൊബൈലിൻ്റെ ആക്സസറീസും എല്ലാം തന്നെ ഇവിടെ കിട്ടും കേട്ടോ. എല്ലാം തന്നെ ഇവിടുന്ന് വാങ്ങുന്ന എല്ലാം തന്നെ നമ്മൾ സൂക്ഷിച്ച് വാങ്ങണം കേട്ടോ. പിന്നെ ഐസ്ക്രീമിൻ്റെ കൗണ്ടറുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പൂച്ചെടികളാണ്. എന്ത് രസകരമായാണ് ചെടികൾ നിൽക്കുന്നതെന്ന് നോക്കി. ഇത് ഒറിജിനൽ അല്ല കേട്ടോ, പ്ലാസ്റ്റിക്കാണ്. ഇപ്രാവശ്യം ലാസ്റ്റിലായിട്ടാണ് എനിക്ക് ഫർണിച്ചറിൻ്റെ സ്റ്റാള് കാണാൻ സാധിച്ചത്. എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്നിരുന്നാലും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ ഫർണിച്ചറുകളും. ഇത്രയും നടന്ന് ക്ഷീണിച്ച് വന്ന നമുക്ക് വിശാലമായ ഡൈനിങ് ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ.
വിശാലമായ ഫുഡ് കോർട്ടാണ് നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ബജ്ജി മുതൽ കുലുക്കി സർബത്തിന്റെ വരെ ഫുഡ് കോർട്ടുകളുണ്ട്. എല്ലാവിധ ഫുഡ് ഐറ്റംസും നമുക്കിവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഒരു കുലുക്കിയൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഗെയിമിങ്ങിലേക്കാണ്. ഇവിടെ വിവിധ തരത്തിലുള്ള ഗെയിമുകൾ എല്ലാം തന്നെ ഉണ്ട്. കൂടാതെ കുട്ടികൾക്ക് കളിക്കുന്നതിനാവശ്യമായ റൈഡുകളെല്ലാം തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് ബോട്ടിങ്ങിന് വേണ്ടിയിട്ട്, കുട്ടികൾക്ക് ബോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള പോണ്ടാണ്. ജൂലൈ പതിനാറ് മുതൽ ആഗസ്റ്റ് ഇരുപത് വരെയാണ് ഈ three sixty degree super reality expo നമ്മുടെ കൊല്ലത്ത് ആശ്രമ മൈതാനത്ത് നടക്കുന്നത്. ഒരാൾക്ക് വരുന്ന ടിക്കറ്റ് വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ. കൂടാതെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും നിങ്ങൾ അൻപത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി വരികയാണെങ്കിൽ എൻട്രി ഫീസിലെ അൻപത് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പ്രവർത്തന സമയം വരുന്നത് പ്രവൃത്തി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പത്ത് മണി വരെയും അവധി ദിവസം ശനി ഞായർ മറ്റ് അവധി ദിവസങ്ങൾ ഏതുമാകട്ടെ രാവിലെ പതിനൊന്ന് മണി മുതൽ പത്ത് മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തന സമയം വരുന്നത്. നമ്മുടെ ഫാമിലിയായിട്ടും കുട്ടികളും ഒക്കെ ആയിട്ട് നമുക്ക് പോയി ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഇത്. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകളാണ് ഈ ത്രീ സിക്സ്റ്റി സൂപ്പർ റിയാലിറ്റി എക്സ്പോയിൽ ഉള്ളത്. അത് ഇവിടെ വന്ന് തന്നെ നമ്മൾ ആസ്വദിച്ച് അറിയേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.